നമ്മുടെ ലാലേട്ടൻ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ശബരിമലയിൽ പോയത് ഭയങ്കര വാർത്തയായിരുന്നു കേട്ടോ. അപ്പം ലാലേട്ടൻ ശബരിമലയിൽ പോയതൊരു വാർത്തയാണ്. പക്ഷെ അതിലേറെ വാർത്തയായത് നമ്മുടെ മമ്മൂക്കേൻ്റെ പേരിൽ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന് പറഞ്ഞ് അവിടെ ഒരു നേർച്ച കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ രസീത് ആരോ എടുത്ത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തു. അതിനുശേഷം ആ സാധനം ഭയങ്കരമായ രീതിയിൽ വൈറലായി. അപ്പോൾ കുറേ പേരൊക്കെ എന്താ പറയുക, അതിനെതിരെ കുറേ രീതിയിൽ വർത്തമാനം പറഞ്ഞെങ്കിലും ഞാനൊക്കെ അതിനെ കണ്ടത് എന്താ പറയുക, ഒരു മതസൗഹാർദ്ദമായിട്ടും ഈ ഫാൻസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടുമ്പം രണ്ട് ലെജൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്ന സ്നേഹത്തെക്കുറിച്ചൊക്കെയാണ് ഞാനൊക്കെ ചിന്തിച്ചത്. പക്ഷെ അതിനപ്പുറം ചിന്തിച്ച് മതപരമായും അല്ലാതെയൊക്കെ ചിന്തിച്ച കുറേ പേരുണ്ടായിരുന്നു. അവരോടൊന്നും ഒന്നും പറയാനില്ല. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിലിരുന്ന് ഒരു ഇൻ്റർവ്യൂവർ ഇങ്ങനെ Mohanlal ഇനോട് ചോദിച്ചു. Mohanlal പറഞ്ഞു അത് ആരും അറിയാതെ ചെയ്യിച്ചൊരു സാധനമാണ്, പക്ഷേ ദേവസ്വം ബോർഡിലെ ആരോ അത് ലീക്കാക്കി എന്നുള്ള രീതിയിൽ തന്നെയാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ ദേവസ്വം ബോർഡ് അതിന് ഭയങ്കര നല്ലൊരു വിശദീകരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് Mohanlal ഇൻ്റെ പ്രസ്താവന തിരുത്തണം, അത് ക്ഷേത്രത്തിൽ നിന്ന് ലീക്കായ സാധനമല്ല, അത് വഴിപാടുകാർക്ക് രസീത് കൊടുക്കുന്നതാണ്. അപ്പം ഒരുപക്ഷെ അത് Mohanlal ഇൻ്റെ കയ്യിൽ നിന്ന് തന്നെ ലീക്കായതാകാനാണ് സാധ്യത. അല്ലെങ്കിൽ ആ രസീതാണ് ലീക്കായിട്ടുള്ളത്, Mohanlal ഇൻ്റെ കയ്യിലുണ്ടായിരുന്ന രസീതാണ് ലീക്കായിട്ടുള്ളത്. അപ്പം ദേവസ്വത്തിന് ഇതിൽ കുറ്റം പറയരുത്. കാരണം ദേവസ്വത്തിനകത്ത് കുറ്റക്കാരാകുമ്പം എന്താണ്, ഒരു സ്വകാര്യതയാണ് നഷ്ടപ്പെടുന്ന പലരുടെയും. പലരും പലർക്ക് വേണ്ടിയും പല രീതിയിലും വഴിപാടുകൾ കഴിക്കും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ലീക്കാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദേവസ്വത്തിനുണ്ടാകുന്ന ഒരു അപമാനം വലിയതാണ്. കാരണം തങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു സ്വകാര്യത നഷ്ടപ്പെടുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമാണ് സത്യത്തിൽ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ദേവസ്വം ഒരു പ്രസ്താവനയായിട്ട് വന്നത്. കാരണം Mohanlal ഇൻ്റെ പ്രസ്താവന പിൻവലിക്കണം, അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ലീക്കായതല്ല, അത് വഴിപാട് നടത്തിയ ആൾക്കാരുടെ അടുത്ത് കൊടുക്കുന്ന രസീതാണ്, അവരുടെ അടുത്തുനിന്ന് ലീക്കായതാണ് എന്നുള്ള രീതിയിൽ വന്നു. അപ്പോൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങൾ കുറച്ചും കൂടി ഒന്ന് മാറി കേട്ടോ. അതായത് Mohanlal വെറുതെ ആളാവാനായിട്ട് ഈ രസീത് എടുത്ത് കാണിച്ച് ലീക്ക് ചെയ്ത് വിട്ട് പിന്നെ അതിൽ കൂടി Empuraan കുറച്ച് പ്രൊമോഷൻ കൊടുത്ത് അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ളൊരു പരിപാടി Mohanlal ഇൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ സാധനം ലീക്കായി. അത് ദേവസ്വം പറഞ്ഞതനുസരിച്ച് Mohanlal ഇൻ്റെ അടുത്തു നിന്ന് തന്നെയാണ് ലീക്കായത്. അതിപ്പം Mohanlal ഇൻ്റെ അടുത്തുനിന്ന് ലീക്കായി എന്ന് പറഞ്ഞാൽ അത് Mohanlal ലീക്കാക്കിയതാണെന്നോ അങ്ങനത്തെ കാര്യമൊന്നും അല്ല പറയുന്നത്. Mohanlal ഇൻ്റെ കൂടെയുള്ള ആരെങ്കിലും ചിലപ്പോൾ അതെടുത്തിട്ട് ആരെങ്കിലും ഒരാൾക്ക് ഇട്ട് കൊടുത്ത് കാണും, അവർ പിന്നെ അടുത്ത സോഷ്യൽ മീഡിയയിലേക്ക് കൊടുത്ത് കാണും. അത് അങ്ങനെ ചിലപ്പോൾ വൈറലായി പോകാനാണ് സാധ്യത കൂടുതൽ. പക്ഷേ എന്താണെങ്കിലും നമ്മൾ ഇപ്പോൾ അങ്ങനത്തെ കാര്യത്തിലേക്ക് കടക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമൊന്നുമില്ലായിരുന്നു. കാരണം Mammootty ക്ക് കുറച്ച് പ്രശ്നങ്ങളാണ്, അസുഖങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വാർത്തകൾ വന്നു. അപ്പോൾ അതും നമ്മുടെ ലാലേട്ടൻ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വരുന്ന രീതിയിൽ ചെറിയൊരു അസുഖം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ശബരിമലയിൽ പോയപ്പം മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിൽ കൊണ്ടുവന്ന് ഒരു നേർച്ച കഴിച്ചത്. ഇപ്പം നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളായിരിക്കും. ഇപ്പം ഒരു മുസ്ലിമിൻ്റെ പേരെഴുതി നേർച്ച കൊണ്ടുപോയി അമ്പലത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പോൾ ആൾക്കാരങ്ങനെ ചിന്തിക്കുന്നുമില്ല. എൻ്റെയൊക്കെ പല ഹിന്ദു കൂട്ടുകാരന്മാരുടെയും പേരുകൾ നമ്മൾ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കൊക്കെ എഴുതിക്കാറുണ്ട്. അതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവർ ഭയങ്കര ലെജൻസാണ്. ഇവരുടെ പേരിൽ ഇവരുടെ ഫാൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് അതിനും കൂടി ഇതിനൊരു അറുതി വരണം. കാരണം ഇവർ തമ്മിൽ ഇത്ര സ്നേഹത്തോടു കൂടി കഴിയുമ്പം എന്തിനാണ് ഫാൻസുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുന്നത്? ഇപ്പം Mohanlal ഇൻ്റെ സിനിമ Mammootty ചെയ്താലോ, Mammootty ചെയ്യേണ്ട സിനിമ Mohanlal ചെയ്താലോ, അത് രണ്ടും വിജയിക്കാൻ പോകുന്നില്ല. കാരണം അവരവർ ചെയ്യേണ്ട സിനിമ അവരവർ ചെയ്യണം. ഇപ്പോൾ Empuraan എന്ന് പറയുന്ന സിനിമ Mammootty ചെയ്തതുകൊണ്ട് ഇത്രത്തോളം ഹിറ്റാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ തന്മാത്ര എന്ന് പറയുന്ന സിനിമ മമ്മൂക്ക ചെയ്തതുകൊണ്ട് അത് ലാലേട്ടൻ ചെയ്യുന്നൊരു എഫക്റ്റ് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതേ സമയത്ത് വാത്സല്യം എന്ന് പറയുന്ന സിനിമ ലാലേട്ടൻ വന്ന് ചെയ്തതുകൊണ്ട് മമ്മൂക്ക ചെയ്ത അത്ര എഫക്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പം ഇപ്പോൾ പുതുമുഖ നടന്മാരായിക്കോട്ടെ, ഇപ്പം ടൊവിനോ തോമസ് ചെയ്യുന്നൊരു കഥാപാത്രം Mohanlal ഇനും Mammootty ക്കും ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. അപ്പം പലരും പല രീതിയിൽ വ്യത്യസ്തരാണ്. അപ്പോൾ പലർക്കും എത്തേണ്ട സിനിമ അവരവരുടെ കയ്യിലേക്ക് തന്നെ എത്തും. പിന്നെ സിനിമ വിജയിക്കുകയോ തോക്കുകയോ എന്നുള്ളതൊക്കെ എന്താ പറയുക, ഒരു കഥ കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും യെസ് ആ കഥ കൊള്ളാം എന്ന് പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മേക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഓ അബദ്ധമായി പോയല്ലേ ഇതിനകത്ത് അഭിനയിച്ചത്. പക്ഷേ ഇവർ പൈസ മേടിക്കുമ്പോൾ പ്രൊമോഷൻ്റെയും കൂടി കൂട്ടിയാണ് പൈസ മേടിക്കുക. അപ്പോൾ ഓൾറെഡി പോയിരുന്ന് പ്രൊമോഷൻ ചെയ്ത് തള്ളി കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്താണെങ്കിലും അവരവരുടെ സിനിമ നല്ലതായിട്ട് ചെയ്താൽ അവരവർക്ക് വീണ്ടും വീണ്ടും നല്ലത് കിട്ടും. അല്ലാതെ അവൻ നന്നായിട്ട് അഭിനയിച്ചു അതുകൊണ്ട് എൻ്റെ ചാൻസ് ഇവിടെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞത് കൊണ്ട് അത് കാര്യമുണ്ട് എങ്കിൽ പോലും Mohanlal ഇൻ്റെയും Mammootty ൻ്റെയും കാര്യത്തിലൊന്നും അതിലൊന്നും കാര്യമില്ല കേട്ടോ. കാരണം ഇവരൊക്കെ ഇവരുടെ കഴിവുകൾ ഇഷ്ടം പോലെ തെളിയിച്ച ആൾക്കാരാണ്, ലെജൻസാണ്, malayalam സിനിമയെ രണ്ട് തോളിൽ താങ്ങിക്കൊണ്ട് നടക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വൈരാഗ്യത്തിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ എന്തിനാണ് ഫാൻസുകാർ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ല് കൂടുന്നത്? ഞാൻ ഇതിൻ്റെ പേരിൽ ഇതിനു മുമ്പും വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് പേരൊക്കെ അതിൻ്റെ അടിയിൽ ആവശ്യമില്ലാത്ത കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആവശ്യമില്ലാത്ത കമൻറ്റുകൾ വന്നാൽ യൂട്യൂബ് തന്നെ അത് റിമൂവ് ചെയ്യും, നമ്മൾ റിമൂവ് ചെയ്യണ്ട, യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്യും. അപ്പോൾ അതിനകത്തും ഈ ഫാൻ ഫൈറ്റുകളും കുറച്ച് സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവരോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.